ചെറിയ മഴയിൽ പോലും തലസ്ഥാനം വെള്ളത്തിൽ മുങ്ങും. വെള്ളക്കെട്ട് പരിഹരിക്കാൻ സർക്കാരും നഗരസഭയും ഒന്നും ചെയ്യുന്നില്ല എന്ന് പരാതിപ്പെടുന്ന നഗരവാസികൾ ഈ നഗരത്തോട്, മറ്റ് താമസക്കാരോട്, ജനങ്ങളോട് ചെയ്യുന്ന എന്തെന്ന് കൂടി കാണണം. ഞാനുള്ളത് ഈ ആമയിഴഞ്ചാൻ തോടിന്റെ കണ്ണമ്മൂല ഭാഗത്താണ്. കണ്ണമ്മൂലയിൽ നെല്ലിക്കുഴിയിലേക്ക് പോകുന്ന തോടിന്റെ ഭാഗത്താണ്. എല്ലാ മഴക്കാലത്തും ഇന്നലെയും ഒക്കെ വലിയ വെള്ളം ഈ ഇതിന്റെ വശങ്ങളിൽ റോഡിൽ കൂടി കയറിയിരുന്നു. എന്താണ് ഈ തോടിലൂടെ നഗരവാസികൾ ഒഴുക്കിവിടുന്നത്? ഇത് ഇവിടെ നിന്നുള്ള ആളുകൾ ഇടുന്ന മാത്രമായിരിക്കില്ല, ഒരുപക്ഷെ മറ്റു ഭാഗങ്ങളിൽ നിന്നും പട്ടം തോട് ഇതിൽ കണക്ട് ചെയ്താണ് പോകുന്നത്. പാറ്റൂർ നിന്നുള്ള വെള്ളം ഇതിലേക്ക് വരും. ആ ഭാഗത്ത് നിന്ന് ഉള്ള വെള്ളം ഇവിടെ പോകുമ്പോൾ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുന്ന എന്തെല്ലാം ഉണ്ട് എന്ന് നമുക്ക് ഒരുപക്ഷെ ചിന്തിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ഇവിടേക്ക് ആളുകൾ എന്തെല്ലാം മാലിന്യങ്ങൾ ഇവിടേക്ക് വലിച്ചെറിയാൻ കഴിയുമോ അതെല്ലാം ഒരു ഫ്രിഡ്ജിന്റെ, ഒരു റെഫ്രിജറേറ്ററിന്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ ഉള്ളത്. ഇതുപോലെയല്ല എന്തെല്ലാം വീട്ടിലുപയോഗിക്കുന്ന മുഴുവൻ സാധനങ്ങളും അത് വേസ്റ്റാകുമ്പോൾ ഇത്തരത്തിൽ ഈ തോട്ടിലേക്ക് തള്ളിവിടുന്ന, ഒഴുക്കിവിടുന്ന അവസ്ഥയാണ് ഉള്ളത്. അതുതന്നെയാണ് എന്തുകൊണ്ട് വെള്ളം ഇവിടെ പൊങ്ങുന്നു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. മദ്യക്കുപ്പികളും മറ്റ് പ്ലാസ്റ്റിക് ബോട്ടുകളും ഒക്കെ കവറുകളിലാക്കി വലിയ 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 കെട്ടുകളാക്കിയാണ് ഈ ജലാശയത്തിൽ ഉപേക്ഷിക്കുന്നത്. ഇവിടെ നിന്ന് വെള്ളം ഒഴുകിപ്പോയാൽ മാത്രമേ തലസ്ഥാനം വെള്ളത്തിൽ മുങ്ങാതിരിക്കുകയുള്ളൂ. ഇവിടെ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുമ്പോൾ തലസ്ഥാനത്തെ ജനങ്ങളുടെ ദുരിതം കൂടും. അതറിയാത്തവരല്ല ഇങ്ങനെ ചെയ്യുന്നത്. നമുക്കറിയാം എത്ര എത്ര ഭാണ്ഡക്കെട്ടുകൾ പോലെ എത്രയിടത്താണ് ഇത്തരത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റും കെട്ടി ഈ തോട്ടിലേക്ക് ഒഴുക്കി വിടുന്നത്. അങ്ങനെ ഒഴുകി നടക്കുന്നത് ഇതൊക്കെ തടഞ്ഞു നിർത്തി വീട്ടിലെ മെത്തയുടെ ഭാഗമുണ്ട്, കിടപ്പുമുറികൾ ഉപയോഗിക്കുന്ന മെത്തയുടെ ഭാഗമുണ്ട്, അത് അതേപടി ഇവിടേക്ക് വലിച്ചെറിയുന്നത്. ഈ ഒരു മഴക്കാലത്തിന്റെ മാത്രം കാഴ്ചയില്ല. കഴിഞ്ഞ മഴക്കാലത്തും ഇതേ ഭാഗത്തുനിന്ന് അതുപോലെ തന്നെ നെല്ലിക്കുഴി ഭാഗത്തു നിന്നുമൊക്കെ നമ്മൾ ഇതേ കാഴ്ചകൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഈ നഗരവാസികൾ എന്തുകൊണ്ട് ഈ ദുരിതം അനുഭവിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കുറ്റക്കാർ ഇവിടെ താമസിക്കുന്ന ആളുകൾ തന്നെയാണ്. ഇത് ഒന്നോ രണ്ടോ ആളുകൾ ചെയ്യുന്നതല്ല, നിരവധി ആളുകൾ ചെയ്തു ചെയ്യുന്നതുകൊണ്ട് ഇത്രയധികം മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവിടെ ഇപ്പോൾ ഈ ഒഴുക്ക് ഒഴുക്ക് തടസ്സപ്പെടുത്തുന്ന ഇത്തരം മാലിന്യങ്ങൾ തടഞ്ഞു ശേഖരിക്കാനായി നഗരസഭ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഇത്തരത്തിൽ വലിയ പൈപ്പുകൾ ഇതിന് കുറുകെ സ്ഥാപിച്ച് വെള്ളം വറ്റുമ്പോൾ മാത്രമാണ്, കുറഞ്ഞിരിക്കുമ്പോൾ മാത്രമേ ഇങ്ങനെ ചെയ്യാൻ കഴിയൂ. ഈ സ്ഥാപിച്ച് ഇത് തടഞ്ഞു നിർത്തി മാലിന്യങ്ങൾ കോരിമാറ്റാനാണ് പിന്നീട് ശ്രമിക്കുക. ഇവിടെയും ഈ എത്ര കോരിമാറ്റിയാലും വീണ്ടും വീണ്ടും എല്ലാ മഴക്കാലത്തുമുള്ള കാഴ്ചയാണ്. ഓരോ മഴക്കാലത്തും ഇങ്ങനെ ഈ തോട് ഈ രീതിയിൽ മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറുന്നു. മാലിന്യങ്ങൾ ഇവിടെ വലിച്ചെറിയുന്നു. എത്ര പറഞ്ഞാലും ആളുകൾ സർക്കാരിനോട് നഗരസഭയോട് സഹകരിക്കുന്നില്ല എന്ന് വ്യക്തമാണ്. ഇതും കൂടി മാറാതെ തലസ്ഥാനത്തിന്റെ ഈ വെള്ളക്കെട്ടെന്ന ദുരന്തം ദുരിതം മാറില്ലെന്ന് ഉറപ്പാണ്. ഇങ്ങനെ ആളുകൾ ഒരു തത്വ ഒരു മര്യാദയുമില്ലാതെ വെള്ളത്തിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയാൻ തുടങ്ങിയാൽ തലസ്ഥാനം ഇനിയും ഈ ചെറിയ മഴയിൽ പോലും മുങ്ങുന്ന അവസ്ഥയിലേക്ക് പോകും. ഈ ദൃശ്യങ്ങൾ ശരിക്കും എത്ര ശ്രമിച്ചാലും എത്ര അധികൃതർ പ്രവർത്തിച്ചാലും അതുകൊണ്ട് മാത്രം കാര്യമാകും. നഗരവാസികൾ കൂടി ശ്രമിക്കണം, അവർ കൂടി ശ്രദ്ധിക്കണം, അവർ കൂടി വിചാരിക്കണം ഞങ്ങൾ വെള്ളത്തിൽ മുങ്ങാൻ പാടില്ല, ഞങ്ങൾ മഴക്കാലത്ത് ഈ ദുരന്തം അനുഭവിക്കാൻ പാടില്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ പ്രവൃത്തി ഇപ്പോൾ ഹരിതകർമ്മസേനയും അതുപോലുള്ള മറ്റ് മാലിന്യ മാറ്റാനുള്ള സംവിധാനങ്ങളുമൊക്കെ സർക്കാരിന്റെ ഭാഗത്തുണ്ടാ ഉണ്ടാകുന്നുണ്ട്. അതുമായി സഹകരിക്കാൻ കൂടി നഗരവാസികൾ പഠിക്കണം.